കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
സ്റ്റാർട്ട് ചെയ്യട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്കൊരു വാക്യം വായിക്കാം. ദാനിയേലിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യം, അതിൻ്റെ ഒരു ഭാഗമാണ്. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ഉറച്ചു നിൽക്കുക എന്നതാണ് എൻ്റെ വിഷയം. ഈ ലോകം ദുഷ്ടലോകമാണ്. പിശാചെപ്പോഴും മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ദൈവത്തെ അറിയുന്ന ജനം എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കേണ്ടതുണ്ട്. സങ്കീർത്തനം 125:1 നാം വായിക്കുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ചിലത് പെട്ടെന്നും ചിലത് സാവകാശത്തിലുമായിരിക്കും വരുന്നത്. പക്ഷേ തീരുമാനം പെട്ടെന്നായിരിക്കും എടുക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനത്തിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. മൂന്നാലെണ്ണം ചിന്തിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ഉദാഹരണം ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. 3-ാം അധ്യായത്തിൻ്റെ 17, 18 വാക്യങ്ങൾ. അവിടെ നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ പ്രതിമയുണ്ടാക്കി അതിൻ്റെ മുമ്പിൽ വീണ് നമസ്കരിക്കണം എന്നുള്ള കൽപ്പനയാണ് ഉണ്ടായത്. എന്നാൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നിവർ അവർ എന്തു വന്നാലും ആ ബിംബത്തെ നമസ്കരിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനം എടുത്തു. ബിംബത്തെ നമസ്കരിക്കാത്തവരെ എരിയുന്ന തീച്ചൂളയിലിടും എന്നായിരുന്നു രാജകൽപ്പന. എന്നാൽ അവർ എന്തു വന്നാലും ദൈവത്തെ അനുസരിക്കണം എന്നുള്ള തീരുമാനം, ആ ദൈവത്തിലുള്ള ആ ഉറച്ച തീരുമാനം അവരുടെ ജീവിതത്തിലുണ്ടായി. അവർ തീച്ചൂളയിലേക്ക് എറിയപ്പെട്ടു. പക്ഷേ കർത്താവ് അവരുടെ കൂടെ നടന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അവരവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇനിയും രണ്ടാമതായിട്ട് 1 ശമൂവേൽ 17-ാം അധ്യായത്തിൽ ദാവീദിനോടുള്ള ബന്ധത്തിൽ കാണുന്ന ഒരു കാര്യമാണ്, ഒരു സംഭവ കാര്യമാണ്. യുദ്ധത്തിൽ ശൗൽ രാജാവും ഇസ്രായേലും ഫെലിസ്ത്യരുമായിട്ട് യുദ്ധത്തിലായിരുന്നു. ഫെലിസ്ത്യ മല്ലന്മാരിൽ ഒരാളായിരിക്കുന്ന ഫെലിസ്ത്യ മല്ലന്മാരിൽ ഗോലിയാത്ത് 40 ദിവസം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരാളെ തിരഞ്ഞെടുത്ത് ഞാനുമായിട്ട് യുദ്ധം ചെയ്യുക എന്നാണ് പറയുന്നത്. ദാവീദ് സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിപ്പാൻ പോയവനാണ്. പക്ഷേ പ്രതിസന്ധിയെ താൻ അഭിമുഖീകരിക്കേണ്ടി വരികയാണ് ചെയ്തത്. ഈ പ്രശ്നത്തിലേക്ക് താൻ ചാടി ഇറങ്ങുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ജീവനുള്ള ദൈവത്തെ നിന്ദിക്കാനായിട്ട് ഈ അഗ്രചർമ്മി ആര് എന്ന് ചോദിച്ചുകൊണ്ടാണ് ദാവീദ് ഈ ഗോലിയാത്തിനെ അഭിമുഖീകരിക്കുന്നത്. പെട്ടെന്നായിരുന്നു തീരുമാനം. എന്നാൽ അവിടെ ദാവീദ് ഉറച്ചു നിന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വലിയ വിജയം ദൈവം ദാവീദിന് നൽകി. നമ്മൾ 125-ാം സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ശൗൽ രാജാവും ഇസ്രായേലും ഒരു ഭാഗത്ത്, ഫെലിസ്ത്യരും മറുഭാഗത്ത്. ഈ ആട്ടിടയനായ ദാവീദ് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ഫെലിസ്ത്യരെ വെല്ലുവിളിച്ച് വലിയ വിജയം കരസ്ഥമാക്കുന്ന ചരിത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ ഉദാഹരണം മോശയുടേതാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അവിടെ മോശ ഇപ്രകാരമാണ് 27-ാം വാക്യം: വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കിയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു എന്നാണ്. അപ്പോൾ മോശയുടെ ജീവിതത്തിൽ ആ തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ അതിൻ്റെ 24, 25 വാക്യങ്ങൾ വായിക്കുന്നു. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തു നിന്ന വലിയ ധനം എന്ന് എണ്ണുകയും ചെയ്തു. അപ്പോൾ നേരത്തെ തന്നെ തൻ്റെ ജീവിതത്തിൽ ആ തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ആ ആക്ഷൻ എടുക്കേണ്ടി വന്നത്. അതായത് ഒരു എബ്രായ ദാസനെ ഒരു മിസ്രയീമ്യൻ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് മോശയൊന്ന് ഒറ്റയടിക്ക് മിസ്രയീമിനെ കൊന്നു കുഴിച്ചുമൂടി. അടുത്ത ദിവസം രണ്ട് എബ്രായർ തമ്മിൽ ശണ്ട കൂടുകയാണ്. അവിടെ താൻ മധ്യസ്ഥ വഹിക്കാൻ ചെന്നപ്പോൾ ഇന്നലെ മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെ കൊല്ലാൻ ഭാവിക്കുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പ്രസിദ്ധമായി എന്നറിഞ്ഞു. ഫറവോൻ ഇതറിഞ്ഞ് മോശയെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. മോശ പെട്ടെന്ന് മരുഭൂമിയിലേക്ക് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മോശയുടെ ആക്ഷൻ പെട്ടെന്നായിരുന്നു. തീരുമാനം നേരത്തെ ഹൃദയത്തിലുണ്ടായിരുന്നു, പെട്ടെന്നായിരുന്നു ആക്ഷൻ എടുക്കേണ്ടി വന്നത്. മോശ അത് ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നാലാമത്തെ ഉദാഹരണം 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ ഏലിയാവ് അഹാബ് രാജാവും ഇസ്രായേലിൻ്റെ മുമ്പിൽ 850 പ്രവാചകന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഏലിയാവ് ചെയ്യുന്ന കാര്യമാണ്. 450 ബാലിൻ്റെ പ്രവാചകന്മാരും 400 അശേര പ്രവാചകന്മാരും, അതുപോലെ ആഹാബും ഇസ്രായേൽ ജനവും ഒരു വശത്ത്, ഏലിയാവ് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ് ദൈവം എന്ന് പറഞ്ഞ് അവിടെ ഏലിയാവ് ഒറ്റയ്ക്ക് നിന്ന് ഇതിനെ വെല്ലുവിളിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. എന്തൊരു ധൈര്യമാണ്, എന്തൊരു ഉറച്ചു നിൽപ്പാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ഉറച്ചു നിൽക്കാനായിട്ട് ആവശ്യമുണ്ട്. ദൈവത്തെ അറിയുന്ന ജനം, അതായത് രക്ഷിക്കപ്പെട്ട ജനം, ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. അതിന് യാതൊരു സംശയവുമില്ല. ധാരാളം ദൃഷ്ടാന്തങ്ങൾ പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ക്രിസ്തീയ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രതിസന്ധികൾ വരുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചു നിൽക്കുവാനായിട്ട് ആവശ്യമുണ്ട്. നമ്മുടെ കർത്താവാണ് ഇതിന് ഏറ്റവും നല്ല മാതൃകയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം 18-ാം അധ്യായത്തിൽ കർത്താവ് ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ കർത്താവും ശിഷ്യന്മാരും കർത്താവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് തീവെട്ടി പന്തങ്ങളും ദേവാലയത്തിലെ സേവകരും ദാസന്മാരും ഒക്കെ ആയിട്ട് വരികയാണ്. രാത്രിയുടെ യാമത്തിലാണ്. അതിൻ്റെ 7-ാം വാക്യം നമ്മൾ വായിക്കുന്നു. നിങ്ങൾ ആരെ തിരയുന്നു എന്ന് അവൻ പിന്നെയും അവരോട് ചോദിച്ചതിന് അവർ നസ്രായനായ യേശുവിനെ എന്ന് പറഞ്ഞു. ഞാൻ തന്നെ എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ, എന്നെ ആവുന്നു തിരയുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. എന്തൊരു ധൈര്യമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താൻ മരിക്കുക, തന്നെ അവമാനിച്ച് കൊല്ലാൻ പോവുകയാണെന്ന് കർത്താവിന് വ്യക്തമായിട്ടറിയാം. അത് വലിയ വേദനാജനകമായ കാര്യമാണ്. ശാരീരിക വേദന, മാനസിക വേദന, ദൈവം പോലും കൈവിടപ്പെടുന്ന ഒരവസ്ഥ, ആത്മാവിലുള്ള വേദന, നരകത്തിയിലൂടെ താൻ കടന്നു പോകാൻ പോകുന്നതിന് മുമ്പ് ധൈര്യമായിട്ട് അതിനെ അഭിമുഖീകരിക്കുന്ന ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ കർത്താവിൻ്റെ മക്കളായ നാമും ഇതുപോലെ പ്രതിസന്ധികൾ വരുമ്പോൾ അത് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ലോകം നമുക്ക് അനുകൂലമല്ല, നമുക്ക് പ്രതികൂലമാണ്, ദുഷ്ടലോകമാണ്. പിശാച് ദൈവജനത്തെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കർത്താവ് ഈ ചെറിയ ചിന്തകളാൽ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.